എങ്ങനെയാണ് മനുഷ്യനിൽ ഭീതി ജനിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും വെറുപ്പിലേക്ക് മനുഷ്യനെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് പരസ്പരം മതിലുകൾ തീർക്കുന്ന ചിലരെങ്കിലും ചില ദുഷ്ടശക്തികളെങ്കിലും നമുക്കിടയിൽ നിന്ന് വിലസുന്നത് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ എന്നും സംസാരിക്കാമെന്ന് കരുതുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം ഓരോ വാല്യവും കയ്യിലെടുക്കുമ്പോൾ ഖുറാൻ അകംപൊരുൾ മാനവിക വ്യാഖ്യാനം എന്നുള്ളത് കയ്യിലെടുക്കുമ്പോൾ അതിലെ ഓരോ വരിയും വായിക്കുമ്പോൾ ഞാൻ വായിച്ചു പഠിച്ച ഖുറാനിലെ ഏറ്റവും നിർമ്മലമായിട്ടുള്ള മാനവികതയുടെ വ്യാഖ്യാനം അത്ര ലളിതമായ രീതിയിൽ അതിൽ വ്യാപരിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷമാണ് മനസ്സിലുണ്ടായത് അത് മൊത്തം വായിച്ചു തീർന്നിട്ടില്ല പക്ഷെ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴും എൻ്റെ വണ്ടിക്കകത്തിരിപ്പുണ് അപ്പോൾ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വായിക്കുന്നത് താങ്കളുടെ പുസ്തകമാണ് എന്നുള്ളത് എളിമയോട് കൂടി പറയുകയാണ് ഞാൻ ആദ്യം ഖുർആൻ വായിച്ചു തുടങ്ങും മുമ്പ് ഒരു പക്ഷേ ഇസ്ലാം മതത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി വായിച്ച പുസ്തകം ലെസ്ലി ഹേസിൽ ടെൻ്റെ ദ ഫസ്റ്റ് മുസ്ലിം എന്നുള്ള ഒരു പുസ്തകമായി പ്രവാചരൻ്റെ ജീവചരിത്രവും ഒപ്പം കുറാനിലെ സന്ദേശങ്ങളും ഒക്കെ ചാലിച്ചെടുത്ത ഒരു പുസ്തകമാണ് ദി ഫസ്റ്റ് മുസ്ലിം എന്നുള്ളത് അതിൽ അവർ പറയുന്ന ഒരു പ്രതിഭാസം ഭാഷയുടെ സവിശേഷതയെക്കുറിച്ചാണ് അറബിക് ഭാഷയുടെ സവിശേഷതയെക്കുറിച്ചാണ് അവരതിൽ പറയുന്നത് അറബിക് ഇസ് എ സക്കിൾ ആൻഡ് സിനുവേഴ്സ് ലാംഗ്വേജ് Like all Semitic languages, it plays on words, taking a three consonant root and building on it to create what sometimes seems an infinite number of meanings. Even the same exact word can have different connotations depending on the context. അതിൽ അവർ പറയുന്ന ഉദാഹരണം അത് എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് അതിന് ഊഹിക്കാവുന്നതേയുള്ളൂ അല്ലേ അതിൽ അവർ പറയുന്ന ഉദാഹരണം പെർഹാസ് ദോൺ എക്സാംപിൾഹാദ് മീൻസ് സ്ട്രഗിൾ വിച്ച് കെൻ ബി ദി ഇന്നർ സ്ട്രൈവിംഗ് ടു ലിവ് എൻ ഇസ്ലാമിക് ലൈഫ് ആൻഡ് അറ്റൈൻ ഹയർ ലെവൽ ഓഫ് സ്പിരിച്വൽ കോൺഷ്യസ്നെസ് ഓർ ദി എക്സ്റ്റേർണൽ ആർഡ് കോൺഫറൻറ്റേഷൻ ആസ് പെർപ്പട്രേറ്റഡ് ബൈ ദി എനി മീൻസ് ഓഫ് ഇസ്ലാം എന്ന് ജിഹാദ് എന്നുള്ള ഒരു വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട് ഈ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ് ഖുറാനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരിവാ ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പം ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങൾ എന്താണ് എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ് നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ് ഒരു പക്ഷേ യാതന എന്നുള്ളതാണ് അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം തീവ്രപക്ഷത്തേക്ക് ചേരുക അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം ഖുറാനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുകയാണ് നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന് ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ് അപ്പോൾ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ് നമ്മൾ ഇനി ഇതിലും ഒരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന് അത് കേട്ടപ്പോൾ എല്ലാരും ഇതിലും വലിയൊരു സമരമോ ഇപ്പോ നമുക്ക് ആവശ്യം ഒരു വിശ്രമമാണ് ഈ യുഖം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കും ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത് അതിന് നൽകുന്ന ഉത്തരം അതെ ഇതിലും വലിയൊരു സമരമാണ് ആ സമരം നമ്മുടെ മനസ്സുകളോടാണ് സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത് നമ്മുടെ മനസ്സുകളോടാണ് സ്വന്തം ദേഹ ഇച്ഛകളോടാണ് നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിൻ്റെ പേരാണ് ജിഹാദ് എന്നുള്ളത് ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുറാനിൽ പറയുന്നത് അൽ ജിഹാദ് അൽ അഷ്ഗർ അൽ ജിഹാദ് അൽ അക്ബർ എന്നത് അൽ അക്ബർ എന്നുള്ളത് ദി ഗ്രേറ്റർ ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത് ആ ഒരു ദി ഗ്രേറ്റർ ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചികളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത് എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ് എങ്ങനെയാണ് മനുഷ്യൻ തിന്മയിൽ അതിജീവിക്കേണ്ടത് എന്നുള്ളത് മഹാഭാരതം എടുത്താൽ രാമായണം എടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും ഇല്ല ഒന്ന് തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത് രണ്ട് യാതനകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത് എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലും ഒക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ് എങ്ങനെ തിന്മയെ നേരിടണം എങ്ങനെ നമ്മൾ യാതനകളെ നേരിടണം എന്നുള്ളത് ഹൗ ടു ഓവർകം ഈവിൽ ഹൗ ടു ഡിഫീറ്റ് ഈവിൽ ആൻഡ് ഹൗ ടു എൻകൗണ്ടർ സഫറിങ്സ് എന്നുള്ളത് ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പരിജ്ഞാനം പകർന്നു തരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖുറാനിലും ജിഹാദ് എന്നുള്ള ഒരു പദത്തിലൂടെ അർത്ഥമാക്കുന്നത് ആ യാതന എന്നുള്ളത് എത്രമാത്രം നമുക്ക് അവശ്യമാണ് എന്ന് ഒരു പക്ഷെ ഇന്നത്തെ തലമുറയിൽ നമ്മൾ വിസ്മരിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് പലപ്പോഴും കാണാറുള്ളത് കാരണം നമുക്ക് ഇന്നെല്ലാം വളരെ സുഗമമായിട്ട് ലഭ്യമാക്കണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം എന്നുള്ളത് എല്ലാം സുഗമമാക്കണം അത് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് മുതൽ തുണി നനയ്ക്കുന്നത് മുതൽ ഭക്ഷണം കഴിക്കുന്നത് മുതൽ കഴിക്കാൻ പോലും ചവച്ചരച്ച് കഴിക്കാൻ വയ്യാതെ അല്ല എങ്ങനെയാണ് ഒരൊറ്റ ഷേക്കാക്കി ഒറ്റ കുടി കുടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നതെന്ന് അങ്ങനെ എല്ലാം സുഗമമായി ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ആധുനിക ലോകം എന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെയാണ് നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും സന്ദേശം ഓതിക്കൊണ്ട് നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളും ആവരണം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഈ അധ്വാനം ആവശ്യം മനുഷ്യന് എന്നുള്ളത് ഒന്ന് ചിന്തിച്ചെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടമായി ഇന്നത്തെ കാലഘട്ടം മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് അധ്വാനം ആരാധനയായി കാണുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് അധ്വാന വർഗത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ദീപസ്തംഭങ്ങളായിട്ടാണ് നമ്മൾ മലയാളികൾ ഇല്ലായ്പ്പോഴും ജീവിതം മുന്നോട്ട് ജയിച്ചിട്ടുള്ളത് അനേകം സമരങ്ങളുടെ ചോര ചോരചിന്തിയ സമരങ്ങളുടെ രക്തസാക്ഷികളുടെ ഒക്കെ ദീപ്തമായ സ്മരണകൾ നമുക്കെല്ലാവർക്കും ഉണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ എല്ലാവരും ഒരുപക്ഷെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു ഘടകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അധ്വാനമാണ് പോരാട്ടമാണ് സമരമാണ് എന്ന് ഞാൻ പറയും അത് തന്നെയാണ് ഖുറാനിൽ പറയുന്ന ജിഹാദ് വൈക്കം സത്യാഗ്രഹം അതിൻ്റെ നൂറു വർഷങ്ങൾ പിന്നിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത് വൈക്കം സത്യാഗ്രഹത്തിൽ നമ്മൾ കേരളം വഹിച്ച പങ്ക് എന്നുള്ളത് അല്ലെങ്കിൽ ഗാന്ധിജിയുടെ സത്യാഗ്രഹം എന്നുള്ള ഒരു സമരമാർഗത്തെ ഒരു പക്ഷെ അതിൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണശാലയായിരുന്നു കേരളം വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള വലിയ സമരമുറകൾക്ക് സ്വന്തം ആയുസും ബബുസും എല്ലാം സമരത്തിനായി നൽകിയ ഒരുപാട് മഹാവ്യക്തിത്വങ്ങൾക്ക് ജന്മം നൽകിയ നാടാണ് നമ്മുടേത് ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ ഓരോന്നും ഓർത്തെടുക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഈ യാതനകളും നിരന്തര പരിശ്രമവും എല്ലാം തന്നെ സംഗീതത്തിലൂടെയും സർഗാത്മികമായ രീതിയിലൂടെയും ഒക്കെ പരിവർത്തനപ്പെടുത്തി അതിനെ ആനന്ദമാക്കിയെടുക്കുന്ന ഒരു തലമുറയാണ് അല്ലെങ്കിൽ ഒരു സമൂഹത്തെയാണ് എങ്ങനെയാണ് നമ്മൾ യാതനയെ നേരിടേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു എടുത്തുകാട്ട് കൂടിയാണ് എത്രമാത്രം ആനന്ദത്തോടു കൂടിയാണ് ഈ സമരങ്ങളെ നമ്മുടെ പഴമക്കാർ നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കൾ നേരിട്ടത് എന്നുള്ളത് അതിലെല്ലാവർക്കും ഓർമ്മയുള്ള ഒരു ഗാനം വരിക വരിക സാഹചര്യം എന്നുള്ളതായിരിക്കും നമ്മുടെ തലമുറയിലെങ്കിലും എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ഗാനമായിരിക്കും വരിക വരിക സാഹചര്യം എന്നുള്ളത് പക്ഷെ രണ്ട് വരിക വരിക സഹചര്യമുണ്ട് ഒന്ന് അംശിനാരായണ പുള്ളയുടെ വരിക വരിക സഹചരെ അത് ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് അത്രയ്ക്ക് ആളുകൾ കേട്ടിട്ടില്ലാത്ത ഒരു വരിക വരിക സഹചരെ വൈക്കം ഉണ്ടായിരുന്നു അതിലെ രണ്ട് വരികൾ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരാണ് വരിക വരിക സഹചരി വൈക്കം സത്യാഗ്രഹത്തിനായിട്ട് രചിച്ചത് വരിക വരിക സഹചരി പതിതരില്ല മനുജരിൽ എന്ന് തുടങ്ങുന്ന ഗാനാണത് മനമിടിഞ്ഞു പിന്നിലോട്ടു അടികൾ മാറിടാതെ നാം നിലവ് ചെയ്ത നിലയിലേക്ക് ത്വരിതമങ്ങു കേറണം എന്നുള്ളതാണ് എന്താണ് മനമിടിഞ്ഞു പിന്നിലോട്ട് അടികൾ മാറിടാതെ നാം നിലവ് ചെയ്ത നിലയിലേക്ക് ത്വരിതമങ്ങു കേറണം എന്നുള്ളതാണ് സഹനശക്തി സഹന സമര കലിഷമെന്നതോർക്കണം നിഹ നിലയ്ക്കും നിലയിൽ പോലും നിലയിൽ നിന്നും മാറില്ല ആ ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ അതിൽ സമരാർപ്പിതമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഇടിവുകൾ ചതവുകൾ ഉടയലുകൾ എല്ലാം ഉണ്ടായിരിക്കും പക്ഷേ മനമിടിഞ്ഞ് നാം അടിപതറിപ്പോകാതിരിക്കണം അതിൽ പറയുന്നത് അതിന് വേണ്ടിയിട്ട് എന്താണ് സഹനശക്തിയും സമരവീര്യവും നമ്മളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇന്ന് നൂറു വർഷവും കഴിഞ്ഞു നമ്മൾ വൈക്കം സത്യാഗ്രഹത്തെ അത്രമാത്രം കൂടി ആഹ്ലാദത്തോടുകൂടി കൂടി ഓർത്തെടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി സഹിക്കുകയും രജിക്കുകയും ഈ സമരവീര്യം കെട്ടുപോകാതെ നിലനിർത്തിക്കൊണ്ടുപോയ കൊണ്ടുപോയ അനേകം വ്യക്തികൾ അവരുടെ ജീവിതവും അവരുടെ ജീവിത സന്ദേശങ്ങളും അവരുടെ നിരന്തര പരിശ്രമവും ആയിരുന്നു അതിന്റെ പിന്നിൽ എന്നുള്ളത് നമ്മൾ ഓർക്കണം ഒരുപക്ഷെ ഗാന്ധിജിയുടെ സത്യാഗ്രഹമാണ് ലോകം കണ്ട സമരമുറകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നു ഹിംസയുടെ പാതയിലുള്ള ജിഹാദ് അല്ല മറിച്ചൻ അഹിംസയുടെ പാതയിലുള്ള സത്യാന്വേഷിയായ ജിഹാദാണ് നമുക്ക് ആവശ്യം എന്നുള്ളത് പുതിയ തലമുറയെ പറഞ്ഞു മനസ്സിലാക്കിക്കുക എന്നുള്ള ഒരു വലിയ കർത്തവ്യം കൂടി എന്ന പുസ്തകം നിർവഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ യാതനയും പോരാട്ടവും എല്ലാം നിറഞ്ഞ നമ്മുടെ ജീവിതം അനുദിനം എങ്ങനെയാണ് ശ്രേഷ്ഠമാക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കൂടി ആ പുസ്തകം നൽകുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് ബാഹ്യശക്തികളോടുള്ള പോരാട്ടവും ഒപ്പം ആ പറഞ്ഞ ഗ്രേറ്റർ ജിഹാദ് എന്നുള്ള ആ വലിയ സമരം നമ്മുടെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളോടുള്ള നിരന്തര സമരവും ഒരുമിച്ച് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിന് ഉള്ള ആത്മജ്ഞാനം ആ പുസ്തകത്തിൽ നിന്നും നമുക്ക് ലളിതമായ ഭാഷയിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ ഹ്രസ്വമായ സമയത്തിനുള്ളിൽ അതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് തന്നെ മതങ്ങൾക്കതീതമായ മതാതീതമായ ആത്മീയതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു വേദിയായി ഈ പുസ്തകം അകംപൊരു മാറട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ് കേരളം എന്നും തൻ്റെ നവോത്ഥാന നായകരിൽ അഭിമാനം കൊണ്ടിട്ടുള്ള ഒരു നാടാണ് ഇനിയും നമുക്ക് നവോത്ഥാന നായകർ നവകേരള സൃഷ്ടിക്കായി ഉണ്ടാകണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പുസ്തകവും ഒപ്പം ഈ വേദിയും ഈ കൂട്ടായ്മയും ഒക്കെ നടത്തുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഭവങ്ങളിൽ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമായുള്ള ഒരു സംഭാഷണം സി വി കുഞ്ഞുരാമനുമായിട്ടുള്ള ഒരു സംഭാഷണം എനിക്കേറെ പ്രിയപ്പെട്ട ഒന്നാണ് ഇപ്പൊ ഗുരു അദ്ദേഹത്തിനോട് പറയുന്ന ഒരു വിഷയം പലമത സാരവും ഏകം എന്നുള്ള ആശയത്തിൽ വേരൂന്നി നിന്നുകൊണ്ട് പറയുന്ന ഒരു വിഷയമാണ് ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസ കലശലായിരുന്നു അതുകൊണ്ട് ബുദ്ധൻ അഹിംസാധർമ്മത്തിന് മുഖ്യത കൽപ്പിച്ചു എന്നുള്ളതാണ് ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസ കലശലായിരുന്നു അതുകൊണ്ട് ബുദ്ധൻ അഹിംസാധർമ്മത്തിന് മുഖ്യത കൽപ്പിച്ചു എന്ന് ക്രിസ്തുവിൻ്റെ കാലത്തിൽ സ്നേഹത്തിൻ്റെ അഭാവമായിരുന്നു പ്രമുഖം അതുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിന് പ്രാധാന്യം നൽകി നബിയുടെ കാലത്ത് സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടതായിരുന്നു ആവശ്യം അതിനാൽ അദ്ദേഹത്തിന്റെ മതത്തിൽ ഇസ്ലാമിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു ഗുരു എന്നിട്ട് ചോദിക്കുന്നത് ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് ആവശ്യം എന്താണ് എന്ന് ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസയായിരുന്നു പ്രശ്നം അപ്പോൾ അഹിംസയ്ക്ക് പ്രാധാന്യം നൽകി ക്രിസ്തുവിന്റെ കാലത്തിൽ സ്നേഹത്തിന്റെ അഭാവമായിരുന്നു അപ്പോൾ സ്നേഹത്തിന് ആ മതത്തിൽ പ്രാധാന്യം നൽകി നബിയുടെ കാലത്തിൽ സാഹോദര്യത്തിന്റെ കുറവായിരുന്നു അതിനാൽ സാഹോദര്യത്തിന് പ്രാധാന്യം നൽകി ഇന്ന് ഇന്ത്യക്ക് എന്താണ് ആവശ്യം എന്ന് ഗുരു ചോദിക്കുന്നുണ്ട് ഗുരു തന്നെ അതിനുള്ള ഉത്തരവും പറയുന്നുണ്ട് ഇന്ന് ഇന്ത്യയുടെ ആവശ്യം ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണ് ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണ് ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്ന് അതുകൊണ്ട് തന്നെ ജാതി മതാതി ഭേദ ചിന്തകളുടെ വലിയ ഒരു വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിത്വമാണ് ഗുരുദേവൻ എന്നുള്ളത് ഇന്നും നമ്മൾ ഉദ്ഘോഷിക്കുന്നു ആ ഒരു വലിയ സമരം എന്ന് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ നിരന്തര സമരമായിരുന്നു ഈ ജിഹാദ് തന്നെയായിരുന്നു ആ നിരന്തര സമരം ഇന്നും നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഗുരുദേവന്റെ പാതയിലൂടെ അതിൽ കൂടുതൽ കൂടുതൽ ആളുകളെ നമുക്ക് നന്മയുടെ വഴിയിലൂടെ കൈപിടിച്ച് നടത്തുവാൻ സാധിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ കൂടി ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം ആ നന്മ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുവാൻ നന്മയിൽ നിന്നും നമുക്ക് തടയിടുന്ന എന്തിനേയും അകറ്റുവാൻ അതുമായി പൊരുതുവാനും പോരാടുവാനുമുള്ള ഉൾക്കാഴ്ചയും ശക്തിയുമൊക്കെ നമ്മൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ഇന്നത്തെ ഇന്ത്യയുടെ ആവശ്യം അതാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഊന്നിപ്പറഞ്ഞുകൊണ്ട് നന്മയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കരുണയുടെയും മാനവ മൈത്രിയുടെയും ഒക്കെ സംഗമ വേദികളായ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളും ഗൃഹങ്ങളും ഇടങ്ങളും കൂട്ടായ്മകളും സമൂഹങ്ങളും ലോകവും മാറട്ടെ എന്ന് എന്നാശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരം